Lady superstar നയൻതാരയെയും വിഘ്നേഷ് ശിവനെയും അറിയാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. ആറ് വർഷത്തോളം പ്രണയിച്ച ശേഷം വിവാഹിതരായ താരജോഡികളാണ് നയൻതാരയും വിഘ്നേഷ് ശിവനും. സൗത്ത് ഇന്ത്യയിൽ നിരവധി ആരാധകരും ഇരുവർക്കുമുണ്ട്. ഒന്നര വർഷം മുൻപാണ് ആഡംബരപൂർണമായി ഇരുവരുടെയും വിവാഹം നടന്നത്. അതിനു മുൻപ് ഏറെക്കാലം ലിവിംഗ് റിലേഷൻഷിപ്പിലായിരുന്നു. വിഘ്നേഷ് ശിവൻ ജീവിതത്തിലേക്ക് വന്ന ശേഷം ഒരു കാര്യത്തിലും തനിക്ക് ആകുലപ്പെടേണ്ടി വന്നിട്ടില്ലെന്നും എന്തു വന്നാലും അദ്ദേഹം കൂടെയുണ്ടെങ്കിൽ എല്ലാം ശരിയാകുമെന്നുമാണ് തനിക്ക് തോന്നാറുള്ളതെന്നാണ് മുമ്പൊരിക്കൽ ഒരഭിമുഖത്തിൽ ഭർത്താവിനെക്കുറിച്ച് nayanthara പറഞ്ഞത്. വിവാഹിതരായി വൈകാതെ തന്നെ വിക്കിയും നയൻസും സറോഗസിയിലൂടെ രണ്ട് ആൺകുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയിരുന്നു. ഉയിർ, ഉലക് എന്നിങ്ങനെയാണ് ഇരുവരും മക്കൾക്ക് നൽകിയ പേരുകൾ. ഉയിരിനും ഉലകിനും ഇപ്പോൾ ഒന്നര വയസ്സ് പ്രായമുണ്ട്. സന്തോഷകരമായി ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന വിക്കിക്കും നയൻസിനുമിടയിൽ അസ്വാരസ്യങ്ങൾ തുടങ്ങിയെന്നാണ് തമിഴ് മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അത്തരം റിപ്പോർട്ടുകൾക്ക് കാരണമായത് നയൻതാരയുടെ ഒരു ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയാണ്. നയൻതാരയുടെ ആദ്യ ബോളിവുഡ് സിനിമയായ ജവാന്റെ പ്രമോഷൻ വേളയിലാണ് nayanthara സോഷ്യൽ മീഡിയയിൽ ഔദ്യോഗികമായി പേജ് ആരംഭിച്ചത്. അതിനു മുൻപ് വിഘ്നേഷ് ശിവന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ മാത്രമാണ് നയൻതാരയുടെ വിശേഷങ്ങൾ ആരാധകർ അറിഞ്ഞിരുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ ആക്റ്റീവായ ശേഷം ചിത്രങ്ങളും വീഡിയോയുമെല്ലാം താരം നിരന്തരം പങ്കുവെക്കാറുണ്ട്. എന്നാൽ നിഗൂഢമായൊരു പോസ്റ്റ് ആദ്യമായാണ് nayanthara സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവെക്കുന്നത്. എനിക്ക് ഇതുണ്ട് എന്ന് അവൾ എന്നേക്കും പറയും, നിറകണ്ണുകളോടെ എന്നാണ് നയൻതാരയുടെ പോസ്റ്റ്. ഇതോടെ ആരാധകർ ഓരോന്നായി വ്യാഖ്യാനിക്കാൻ തുടങ്ങി. അതിനിടയിൽ ചിലർ nayanthara വിക്കിയെ സോഷ്യൽ മീഡിയയിൽ അൺഫോളോ ചെയ്തതായും പറഞ്ഞു പരത്തുന്നുണ്ട്. നയൻതാരയെ അലട്ടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയോ ഉണ്ടെന്ന തരത്തിലാണ് ആരാധകരുടെ ചർച്ചകൾ പോകുന്നത്. അതേസമയം വിക്കി ഇതിലൊന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല. വാലന്റൈൻസ് ദിനത്തിൽ വരെ പ്രണയാർദ്രമായ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തവരാണ് നയൻതാരയും വിക്കിയും. അത്തരമൊരു ദമ്പതികൾക്കിടയിൽ ഈ കുറഞ്ഞ ദിവസത്തിനുള്ളിൽ എന്ത് സംഭവിച്ചുവെന്നതാണ് സിനിമാ പ്രേമികളുടെ സംശയം. ഇരുവരുടെയും ദാമ്പത്യ ജീവിതം ആരാധകർക്കിടയിൽ ചർച്ചയാകുമ്പോൾ നയൻസിന്റെ സ്കിൻ കെയർ ബ്രാൻഡായ നയൻസ്കിന്റെ പ്രമോഷനുമായി ബന്ധപ്പെട്ട പോസ്റ്ററുകളെല്ലാം വിക്കി കൃത്യമായി കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് സ്റ്റോറിയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. നേരത്തെ ഡെർമറ്റോളജിസ്റ്റ് ഡോക്ടർ റെനിത രാജനുമായി ചേർന്ന് nayanthara ലിപ് ബാം കമ്പനി ആരംഭിച്ചിരുന്നു. അഭിനയം മാത്രമല്ല, ബിസിനസ്സിലും ഒരു ലേഡി സൂപ്പർ സ്റ്റാറായി മാറിക്കൊണ്ടിരിക്കുകയാണ് nayanthara. വിവാദങ്ങൾക്ക് തിരികൊളുത്തിയ നയൻതാരയുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയെക്കുറിച്ച് നയൻതാരയോ വിഘ്നേഷ് ശിവനോ വിശദീകരണം നൽകുമോ എന്നറിയാനാണ് ആരാധകർ കാത്തിരിക്കുന്നത്.